പേശികളുടെ വളർച്ചയ്ക്കും ശരീരത്തിന് വേണ്ട ഊർജത്തിനും ആവശ്യമായ ഒന്നാണ് പ്രോട്ടീൻ. ശരീരത്തിൽ ആവശ്യത്തിന് പ്രോട്ടീനുകൾ ഇല്ലെങ്കിൽ പേശിവേദന, പേശികൾ ദുർബലമാവുക, സന്ധിവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കും. പ്രോട്ടീൻ ഇല്ലെങ്കിൽ മസിൽ കുറവിലേക്ക് ശരീരം പോവുകയും ചെയ്യും.
ശരീരത്തിൽ പ്രോട്ടീൻ കുറയുമ്പോൾ രോഗപ്രതിരോധ ശേഷി ദുർബലമാകാനും സാധ്യതയുണ്ട്. പ്രോട്ടീൻ കുറയുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയാനും മധുരത്തോടും ജങ്ക് ഭക്ഷണങ്ങളോടും ആസക്തി കൂടാനും കാരണമാകും. പ്രോട്ടീൻ കുറയുമ്പോൾ അത് നഖത്തിന്റെ ആരോഗ്യത്തെയും മോശമായി ബാധിക്കുകയും നഖം പൊട്ടാൻ കാരണമാവുകയും ചെയ്യും. പ്രോട്ടീന്റെ കുറവ് മൂലം തലമുടി കൊഴിച്ചിലും ഉണ്ടാകാം. പ്രോട്ടീൻ കുറയുമ്പോൾ ചർമ്മം വരണ്ടതാകാനും ചർമ്മത്തിന്റെ ദൃഢത നഷ്ടപ്പെടാനും കാരണമായേക്കാം. മുറിവുകൾ ഉണങ്ങാൻ സമയമെടുക്കുന്നതും ചിലപ്പോൾ പ്രോട്ടീൻ കുറയുന്നതിന്റെ സൂചനയാകാം. ശരീരത്തിൽ പ്രോട്ടീൻ കുറയുമ്പോൾ അമിത ക്ഷീണം അനുഭവപ്പെടാനും മാനസികാരോഗ്യം മോശമാകാനും സാധ്യതയുണ്ട്. മുട്ട, മത്സ്യം, ചിക്കൻ, പാലും പാലുൽപ്പന്നങ്ങളും, നട്ട്സ്, സീഡുകൾ, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവയിൽ നിന്നും ശരീരത്തിന് വേണ്ട പ്രോട്ടീൻ ലഭിക്കും. സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക.